നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ചെമ്മണ്ട പാടത്തിലാണ് കേട്ടോ. ചെമ്മണ്ട പാടം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാറളം പഞ്ചായത്തിൽ കുമരഞ്ചിറ ക്ഷേത്രത്തിന് കുറച്ച് നീങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ഡ്രൈവ് മതി. അപ്പം നമ്മുടെ ചെമ്മണ്ട പാടത്തിലെത്തും. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂരിലെ പുള്ളുപാടത്തിന്റെ ചെറിയൊരു വേർഷൻ അങ്ങനെ വേണമെങ്കിൽ പറയാം. നല്ല ഫുഡും നല്ല ചായയും സൺസെറ്റൊക്കെ കണ്ട് ഇരിക്കാൻ പറ്റിയ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ചെമ്മണ്ട പാടം. എല്ലായിടത്തും പോലെ ഇവിടെയും സൺസെറ്റ് സൂപ്പറാണ്. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഭാവിയിൽ പുള്ളു പോലെയൊക്കെ കൊട്ടവഞ്ചിയും താമരപ്പാടൊക്കെ ആയിട്ട് അടിപൊളി സെറ്റപ്പ് ആക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവൻ ഇവിടുത്തെ സ്ഥിരം ആളാണ് കേട്ടോ. ഇവിടെ സ്ഥിരമുള്ള ആളാണെന്നാണ് ഞാൻ കേട്ടത്. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഇരിക്കാനും ഒക്കെ സൗകര്യമുള്ള അടിപൊളി പ്ലേസ് കേട്ടോ. ഈ കാണുന്ന ചെമ്മണ്ട കായലിൻ്റെ സൈഡിൽ കൂടെ അറ്റം വരെ പോകാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അവിടെ ഒരു ചെറിയൊരു താമര തോടുണ്ട്. അവിടെ താമര വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ ഈ വഴി കൂടെ പതുക്കനെ അങ്ങോട്ട് നടന്നു പോയി. എനിക്ക് അവിടെ കുറച്ച് കൂട്ടുകാരെയും കിട്ടി. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ മീൻ പിടിക്കുന്നവരുണ്ട്. പിന്നെ നല്ല സൺസെറ്റ്, നിങ്ങളുടെ സൂര്യൻ അസ്തമിച്ച് വരുന്ന ഒരു ടൈമാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിങ്ങനെ നിൽക്കാൻ നല്ല രസമാണ്. ഇപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്കിത് കണ്ട് നിൽക്കാൻ തന്നെ നല്ല രസമാണ്. നമ്മുടെ മൈൻഡൊന്ന് ഫ്രഷ് ആവുകയും ചെയ്യും. പെട്ടെന്നാണ് മഴക്കാർ വന്ന് മൂടിയത്. അപ്പോൾ സൺസെറ്റിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ ആ 3 പിള്ളേരെ പിന്നാലെ വെച്ച് പിടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ താമര പാടത്തെത്തിയത്. അവർ പറഞ്ഞു താമര പൊട്ടിക്കാന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെ കേട്ടപ്പോൾ ഞാൻ പോയതാണ് കേട്ടോ. നല്ല മഴക്കാരായേ. എനിക്ക് ആ കുട്ടികളെ മുന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അവിടെ വന്നിട്ട് പരിചയപ്പെട്ടാണ്. അവർ മീൻ പിടിക്കുന്ന കണ്ടപ്പോൾ അവർ പറയണ്ടായിരുന്നു താമര പൊട്ടിക്കാൻ പോവാടാന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ പിന്നാലെ പിടിച്ചു. അതുകൊണ്ട് ഇത്ര സുന്ദരമായൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റി. താമരപ്പാടവും, താമരപ്പാടം എന്ന് പറയാൻ പറ്റില്ല, താമരത്തോടും അടിപൊളി കാഴ്ചയായിരുന്നു. നമ്മൾ പണ്ട് ഇതുപോലെ തോട്ടിലും പാടത്തൊക്കെ കിടന്ന് കളിച്ച് വളർന്നല്ലേ. അപ്പോൾ ആ ഒരു ഇഷ്ടമായിരിക്കും നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ കൂടുതലിങ്ങനെ ഓർമ്മ വരുന്നതും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകാൻ തോന്നുന്നതൊക്കെ അതുകൊണ്ടായിരിക്കാം.
മഴ പെയ്യാനായിട്ട് നിൽക്കുന്നു.
നല്ല മഴക്കാറായി, ഇപ്പം പെയ്യും മഴ. ഞാൻ വേഗം റോട്ടിലേക്ക് പോയിട്ടോ, കാരണം റെയിൻകോട്ടും ഇല്ല കുടയും ഇല്ല. നല്ല ഇതായാലും സൺസെറ്റ് ഇല്ലെങ്കിലും ഇതായാലും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല അടിപൊളി മഴ പെയ്തു കേട്ടോ. കുറേ നേരം ആ ചായ കുടിക്കുന്ന ഷെഡിൽ കയറി നിന്നു, അല്ലാതൊരു രക്ഷയില്ല. സൺസെറ്റ് കണ്ടില്ലെങ്കിലും അതിനേക്കാൾ അടിപൊളി ഒരു കാഴ്ച ഞാൻ കണ്ടു കേട്ടോ. ഞാൻ ഇതുവരെ കാണാത്തൊരു കാഴ്ച. ഞാൻ വരുന്ന കണ്ടപ്പോൾ ഒക്കെ കൂടെ അങ്ങോട്ട് പേടിച്ച് ഓടിപ്പോയിട്ട്. അപ്പോൾ അവരവിടെ നിന്ന് പറഞ്ഞു അവിടെ നിന്ന് മാറി നിൽക്കുക മാറി നിൽക്കുന്നു. അപ്പോൾ ഞാൻ മാറി ഈ സൈഡിലോട്ട് വന്നു കേട്ടോ. അവിടെ ഒരു കുട്ടി താറാവുകൾ ഓടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. നമുക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി സെറ്റാവാനും ഒന്ന് റിഫ്രഷ് ആവാനും തിരക്കിന്നൊക്കെ മാറി നിൽക്കാനും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. വലിയ പൈസ ചിലവുമില്ല, അത്ര നല്ലൊരു സ്ഥലം. അപ്പോൾ താറാവൊക്കെ കൂട് പിടിച്ചു, ഞാനും എൻ്റെ കൂട് പിടിക്കട്ടെ അടുത്ത മഴയ്ക്ക് മുന്നേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് പറയട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യൂട്ടോ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.